പുഷ്-പുൾ സാങ്കേതിക വിദ്യയിൽ നിർമിച്ച അമൃത് ഭാരത് ട്രെയിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ പുതുതായി നിർമിച്ച അമൃത് ഭാരത് ട്രെയിൻ പരിശോധിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
खुशी की बात है कि प्रधानमंत्री श्री नरेंद्र मोदी जी के मार्गदर्शन में, उनके नेतृत्व में दुनिया की जो दोनों बड़ी टेक्नोलॉजीज है, डिस्ट्रीब्यूटेड पावर और पुश पुल, दोनों टेक्नोलॉजी आज हिंदुस्तान में अपने ही इंजीनियर्स द्वारा बनाई गई है और अपने ही लोगों द्वारा मैन्युफैक्चर्ड दोनों ही टेक्नोलॉजी, डिस्ट्रीब्यूटेड पावर से वंदे भारत और पुश पुल से अमृत भारत। तो ये जो अमृत भारत ट्रेन आप देख रहे हैं, ये पुश पुल टेक्नोलॉजी से बनी है।
नई दिल्ली रेलवे।
ഇത് ട്രെയിനുകളുടെ വേഗതയും യാത്രക്കാരുടെ സൗകര്യവും വർദ്ധിപ്പിക്കും. എല്ലാ സീറ്റിനും സമീപം ചാർജിംഗ് പോയിന്റുകൾ നൽകിയിട്ടുണ്ട്. വികലാംഗർക്കായി വിശാലമായ വാതിലുകളും പ്രത്യേക റാമ്പുകളും അടങ്ങിയ ടോയ്ലറ്റുകളും സജ്ജമാക്കിയിട്ടുണ്ട്. എഞ്ചിനുകളിൽ പുതിയ സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ സമ്പൂർണ്ണ ലോക്കോമോട്ടീവ് ക്യാബ് സ്ഥാപിച്ചിട്ടുണ്ട്. യാത്രക്കാരുടെ സൗകര്യാർത്ഥം മുകളിലെ ലഗേജ് ബർത്തിൽ കുഷ്യനുകളും സ്ഥാപിച്ചിട്ടുണ്ട്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായാണ് വന്ദേ ഭാരത് പോലെ അമൃത് ഭാരത് ട്രെയിനുകളുമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു.